പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബയോപിക്കിൽ മോദിയായി അഭിനയിക്കില്ല എന്ന് വ്യക്തമാക്കിയ താരമാണ് Sathyaraj. മോദിയെക്കുറിച്ചുള്ള സിനിമയിൽ Sathyaraj പ്രധാന കഥാപാത്രമാകുമെന്ന അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചായിരുന്നു നേരത്തെ Sathyaraj തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ആശയപരമായി താനൊരു പെരിയാറിസ്റ്റാണ്, അപ്പോൾ പിന്നെ എങ്ങനെ മോദിയായി വേഷമിടുമെന്നായിരുന്നു Sathyaraj ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ തന്റെ നിലപാട് തിരുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് താരം. മോദിയായി അഭിനയിക്കാൻ താൻ തയ്യാറാണ്, എന്നാൽ അതിനൊരു കണ്ടീഷൻ ഉണ്ടെന്നാണ് Sathyaraj പറയുന്നത്. മഴയെ പിടിക്കാത്ത മനിതർ എന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് വേളയിൽ സംസാരിക്കവെയാണ് Sathyaraj ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. തന്റെ സുഹൃത്ത് അന്തരിച്ച മണിവർണ്ണൻ ചിത്രം സംവിധാനം ചെയ്തിരുന്നെങ്കിൽ താൻ അഭിനയിക്കുമായിരുന്നു എന്നാണ് Sathyaraj പറയുന്നത്. പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരുടെ ശക്തനായ അനുയായിയായിരുന്നു മണിവർണ്ണൻ. താനൊരു പെരിയാറിസ്റ്റാണ്, അതിനാൽ മോദി ചിത്രത്തിൽ അഭിനയിക്കില്ല എന്ന് സത്യരാജും നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. പെരിയാർവാദികളുടെ അടയാളമായ കറുപ്പ് ഷർട്ട് അണിഞ്ഞാണ് കഴിഞ്ഞ ദിവസം Sathyaraj പരിപാടിയിൽ പങ്കെടുത്തത്. മോദിയാവാൻ തന്നെ ആരും സമീപിച്ചിട്ടില്ല. ഒരാൾ എങ്ങനെയാണോ അതേപോലെ പകർത്തുന്ന സുഹൃത്ത് മണിവർണ്ണനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരുന്നതെങ്കിൽ ചിലപ്പോൾ താൻ അഭിനയിച്ചേനെ. ഒരു പ്രചാരണ താല്പര്യവുമില്ലാതെ മോദിയുടെ ആത്മകഥയെടുക്കാൻ മഴയെ പിടിക്കാത്ത മനിതൻ സംവിധായകൻ വിജയ് മിൽട്ടൺ തയ്യാറാവുകയാണെങ്കിലും താൻ അഭിനയിക്കാമെന്നും Sathyaraj കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജാതിവിരുദ്ധ സംവിധായകരായ parenjith, Vetrimaaran അല്ലെങ്കിൽ മാരി സെൽവരാജ് പോലെയുള്ള സംവിധായകർ സംവിധാനം ചെയ്യുകയാണെങ്കിലും മോദിയുടെ ആത്മകഥ നന്നാകും. അങ്ങനെയാണെങ്കിലും താൻ മോദിയായി അഭിനയിക്കാമെന്നും Sathyaraj പറയുന്നു. അതേസമയം തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ തന്നെ Sathyaraj മോദിയായി വേഷമിടുമെന്ന റിപ്പോർട്ടുകൾക്കിടെയുണ്ടായിരുന്നു. സത്യരാജിനെ ആ റോളിലേക്ക് പരിഗണിക്കരുതെന്ന് കോൺഗ്രസ് നേതാക്കളും ബി ജെ പിയുമെല്ലാം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടെയാണ് താൻ നരേന്ദ്രമോദിയായി അഭിനയിക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സത്യരാജും നേരത്തെ രംഗത്തെത്തിയത്. തമിഴ് മാധ്യമങ്ങളാണ് സത്യരാജിന്റേതെന്ന അഭിപ്രായം പുറത്തുവിട്ടത്. മോദിയായി വേഷമിടാൻ തന്നെയാരും സമീപിച്ചിട്ടില്ല, ആശയപരമായി താനൊരു പെരിയാറിസ്റ്റാണ്, അത്തരമൊരു വേഷം വന്നാൽ താൻ ചെയ്യില്ല എന്നും Sathyaraj വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഏഴിൽ Sathyaraj തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയാറിന്റെ ജീവചരിത്രത്തിലും അഭിനയിച്ചിരുന്നു. അതേസമയം ബോളിവുഡിൽ ഇറക്കുന്ന മോദിയുടെ ബയോപിക് ഒരു പാൻ ഇന്ത്യൻ പ്രോജക്റ്റായിട്ടാണ് ഒരുക്കിയിരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലായി ചിത്രം റിലീസ് ചെയ്യുമെന്നും ദേശീയ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രാദേശിക ഭാഷകളിലെ മാർക്കറ്റുകളിൽ കൂടി ചിത്രം മാർക്കറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് സത്യരാജിനെ ചിത്രത്തിൽ നായകനാക്കുവാൻ തീരുമാനിച്ചത്. ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ ചിരപരിചിതനാണ് Sathyaraj. നേരത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് എം പി കാർത്തി ചിദംബരം അടക്കമുള്ളവർ ഇതിലുണ്ടായിരുന്നു. ബി ജെ പി നേതാക്കളും സത്യരാജിനെ മോദിയുടെ വേഷത്തിലേക്ക് പരിഗണിക്കരുതെന്ന് ആവശ്യപ്പെട്ടു. നേരത്തെ പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ രമേശ് ബാലയാണ് Sathyaraj മോദിയായി വേഷമിടുന്നുണ്ടെന്ന് അറിയിച്ചത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം ആസ്പദമാക്കി നേരത്തെയും ബോളിവുഡിൽ ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. വിവേക് ഒബ്രോയിയായിരുന്നു ഈ ചിത്രത്തിൽ നരേന്ദ്രമോദിയായി വേഷമിട്ടത്. ഒമുങ് കുമാറാണ് പി എം നരേന്ദ്രമോദി എന്ന ഈ ചിത്രം സംവിധാനം ചെയ്തത്. പക്ഷേ ചിത്രം പരാജയമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.